ജീവൻ തേടിപ്പോയവർ ഇന്നും അവിടെ ഉണ്ട്. ബിരിയാണിയിൽ കോഴിക്കാല് തേടിപ്പോയവർ മലയിറങ്ങി. കെ യു ജനീഷ് കുമാറോ? ഏതാടാ ഈ കുരുപ്പ്? ആദ്യമായിട്ട് കേൾക്കണല്ലോ. K U Jenish Kumar. രക്ഷാപ്രവർത്തകരെ പരിഹസിച്ച് Jenish Kumar M L A. എന്റെ തമ്പുരാൻ, ഈ വേട്ടാവളിയനൊക്കെ എം എൽ എ ആണോ? ഇവനൊക്കെ ഏത് മണ്ഡലത്തിലെ എം എൽ എ ആണ്? മറ്റേ അമ്മിഞ്ഞപ്പാല് വേണമെന്ന് പറഞ്ഞൊരു കെ ടി ജോർജ് ആരോ ഇല്ലായിരുന്നോ? എടാ അവനുണ്ടല്ലോടാ നിന്നേക്കാളൊക്കെ സ്റ്റാൻഡേർഡ്. എടാ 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 നീയൊക്കെ എന്ത് ജന്മ എന്റെ തമ്പുരാനെ. കംപ്ലീറ്റ് എം എൽ എമാരെ പറയിപ്പിക്കാനായിട്ട് ഓരോ കുരുപ്പുകൾ ഇങ്ങോട്ട് പുറത്തു വന്നോളൂ. ശേ ശേ ശേ. ഈ പറഞ്ഞ wayanad ടിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ പറഞ്ഞ wayanad ടില് സർവകക്ഷിയിൽ വരുന്ന ആളുകൾ, രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല, കളറില്ല, ഒന്നിൻ്റെ അടിസ്ഥാനമില്ലാണ്ട് അവിടെ വന്ന ആൾക്കാരെ സഹായിച്ച് പോന്നിട്ട് ഇവനെ പോലത്തെ വേട്ടാവളിയന്മാരൊക്കെ ഓരോ മെസ്സേജ്, അതും എം എൽ എ ആണ്, സി പി ഐൻ്റെ എം എൽ എ ആണല്ലോ അവൻ. ഇവൻ ഏത് മണ്ഡലത്തിലാന്ന് എനിക്കിങ്ങനെ ആദ്യമായിട്ട് കാണും കേട്ടോ. ഇങ്ങനത്തെ ഇങ്ങനത്തെ ഓരോ കുരുപ്പുകളൊക്കെയാണല്ലോ പടച്ചോനെ എം എൽ എ. ആ നാട്ടുകാരൊക്കെ അവസ്ഥ. ഇവരൊക്കെ എന്ത് കണ്ടിട്ട് അമ്മാതിരി വേട്ടാവളിയന്മാരൊക്കെ ഇങ്ങനെ ജയിപ്പിച്ച് വിടുന്നത്? ഈ പറഞ്ഞ ടീച്ച് കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിരുന്നു. അവിടുത്തെ എന്താ പറയുക, രക്ഷാപ്രവർത്തകര്, wayanad ടിൽ വന്ന രക്ഷാപ്രവർത്തകര് ജേഴ്സി ഇട്ട് വന്ന് ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്കുണ്ടല്ലോ അന്നേക്കാ സ്റ്റാൻഡേർഡ്. അയാളാണ് ഞാൻ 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 എൻ്റെ ഒക്കെ മനസ്സിലല്ലേ, ഞാനൊക്കെ വിചാരിച്ച അമ്മാതിരി ഒരു സംഘി പൊട്ടം വേറെ ഇല്ലാന്ന് എൻ്റെ ഒക്കെ മനസ്സിൽ. ആ സംഘിനേക്കാ വലിയ കൂത്ര സംഘി കമ്മിയാണല്ലോടാ നീയൊക്കെ. നിനക്കൊക്കെ എങ്ങനെ തോന്നടാ പറയാൻ ഇതൊക്കെ? നീ എന്താ കോഴിക്കാല് കടിച്ചു പറിക്കാൻ ഉദ്ദേശിച്ച ലീഗുകാരെയാണോ അതല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെയാണോ? നീ ആരെ ഉദ്ദേശിച്ചേ? എടാ നിന്റെ മൂത്താപ്പല്ലടാ അവിടെ ഉള്ള മറ്റേ ആൾക്കാരെ ഈ പറഞ്ഞ ബിരിയാണിയിൽ കല്ലിട്ടിട്ട് കല്ലിട്ട് അവിടുന്ന് പാഞ്ഞത്. മരുവനും അമ്മായിപ്പനും കൂടെ അവിടെ കഷ്ടപ്പെട്ട് ലീഗ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു എന്താ പറയുക ഊട്ടുപുര ഉണ്ടായിരുന്നു. നല്ല ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് അവിടുത്തെ ഇല്ലാത്ത എന്താ പറയുക ഫുഡ് സേഫ്റ്റി അത് ഇതെന്നും പറഞ്ഞിട്ട് അത് പൂട്ടിച്ചിട്ട് അവസാനം പൂത്ത ബ്രെഡും കൊടുത്ത് പൂത്ത ബ്രെഡിൻ്റെ കൂടെ കുറെ കഞ്ഞിയും ചലമ്പി ഈ പാവപ്പെട്ട ആൾക്കാരെ പറ്റിച്ച്, എന്നിട്ട് നല്ല ഭക്ഷണം കൊടുത്ത ആൾക്കാർക്ക് ഇമ്മാതിരി ഇവനെ പോലത്തെ കുറെ കൊണയ്ക്കുന്ന കുറെ ഇവനൊക്കെ എം എൽ എ എന്ന് പറയാൻ പോലും നാണുണ്ട്. ഇവനൊക്കെ സത്യം പറയാം, ഇവനൊക്കെ അവിടുത്തെ അവിടെ ഇപ്പം മൊത്തം ചളിയില്ല, ആ ചളി ഇതൊക്കെ ഇങ്ങനെ ഉടർന്നു വരുന്ന പുഴുക്കളുണ്ടല്ലോ, ആ വില പോലും ഈ പറഞ്ഞ സാധനത്തിനൊന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഇത്രയും ആളുകൾ ഒരു മതവും പറയാണ്ട് ജാതി പറയാണ്ട് രാഷ്ട്രീയം പറയാണ്ട് ഇത്രയും ദിവസം അവിടെ എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവസാനം ഇവനെ പോലത്തെ കുറെ പുഴുക്കൾ വന്ന് പൊന്തും ഇതുപോലെ അങ്ങോട്ട്. ഈ ചാണത്തിലും തീട്ടത്തിലൊക്കെ പുഴു വരുന്ന പോലെ ഇവനൊക്കെ ഒരു ഉളുപ്പ് എന്ന് പറഞ്ഞ ഒരു ഇച്ചിരിയെങ്കിലും അവൻ്റെ ഒക്കെ മേലുണ്ടെങ്കിലും അവൻ ചെയ്യൂ. എങ്ങനെ എങ്ങനെ ഉളുപ്പുണ്ടാവാൻ? അമ്മാതിരി പാർട്ടിയിലല്ലേ ഇവനൊക്കെ. സത്യമല്ലേ? നിങ്ങൾ നിങ്ങൾ പറ, അമ്മ അതിൽ പാർട്ടിയിലുള്ളവനൊക്കെ ഇതിനേക്കാൾ വലിയ ഉളുപ്പ് നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇല്ല.
കഷ്ടം. ശേ, ഇതുപോലത്തെ കുറെ ജന്മങ്ങളുള്ള നാടായിപ്പോയി നമ്മുടെ കേരളം. മറ്റേ അമ്മിഞ്ഞപ്പാൽ വെച്ച വരും, മറ്റേ മറ്റേ കുറെ കൊനിഷ്ഠ കാണിച്ച ഒരു ഒരു- ഒരു മൈരിനൊക്കെ ഉണ്ടല്ലോ, അവനൊക്കെ ഇവനേക്കാൾ സ്റ്റാൻഡേർഡ് ഉണ്ട്. അവനൊക്കെ സാധാരണ മനുഷ്യരാ. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ M L A M L A ഇവനൊക്കെ എം എൽ എന്റെ എമ്മും എല്ലൊക്കെ ഞാൻ വേറെ വല്ലതൊക്കെ വിളിച്ചു പോകും. കഷ്ടം.